നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രവാസികൾക്ക് സന്തോഷം നൽകുന്ന വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം Kuwait സർക്കാർ കൈക്കൊണ്ടത്. അങ്ങനെ 60 കഴിഞ്ഞവരും ബിരുദ യോഗ്യത ഇല്ലാത്തവരുമായ പ്രവാസികളുടെ വിസ പുതുക്കുന്നതിന് Kuwait ഭരണകൂടം നിർബന്ധമാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് പോളിസി നൽകാൻ സന്നദ്ധരായി രാജ്യത്തെ 8 ഇൻഷുറൻസ് കമ്പനികളാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. Kuwait സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇൻഷുറൻസ് സ്ഥാപനങ്ങളുടെ പോളിസികൾ മാത്രമേ വിസ പുതുക്കുന്നതിനായി അംഗീകരിക്കപ്പെടുകയുള്ളൂ എന്നും അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. ഇൻഷുറൻസ് കവറേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നതിനായി ഇൻഷുറൻസ് കമ്പനി യൂണിയനുമായി Public Authority of Manpower Director General Ahmed Al Moosa പ്രത്യേക യോഗം വിളിച്ചു ചേർത്തതായി അധികൃതർ അറിയിച്ചിട്ടുമുണ്ട്. അടുത്ത 2 ദിവസത്തിനകം നടക്കുന്ന യോഗത്തിൽ Kuwait സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഇൻഷുറൻസ് കമ്പനികളുമായി പബ്ലിക് അതോറിറ്റി ഓഫ് മാൻ പവറിനെ ബന്ധിപ്പിക്കുന്ന സംവിധാനത്തെക്കുറിച്ചും അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നതായിരിക്കും. വിസ പുതുക്കാൻ അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾ പ്രത്യേക ഇൻഷുറൻസ് പുതുക്കിയിട്ടുണ്ടോ എന്ന വിവരങ്ങൾ അതോറിറ്റിക്ക് നേരിട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയാണ് ഇവ രണ്ടിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്നത്. ആരോഗ്യ ഇൻഷുറൻസ് ഒരു വർഷത്തേക്ക് പുതുക്കുന്നതിനായി 500 Kuwait ദിനാർ തന്നെയാണ് ഈടാക്കുകയെന്നും അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരായതിനാൽ തന്നെ ആരോഗ്യപരമായ അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെ കൂടുതലായതിനാൽ അവയുടെ ചികിത്സയ്ക്കായി കൂടുതൽ തുക മുടക്കേണ്ടി വരുമെന്ന വിലയിരുത്തലിലാണ് ഇൻഷുറൻസ് കമ്പനികൾ. അതിനാൽ 500 ദിനാർ എന്നതിൽ നിന്ന് പോളിസി തുക കുറയ്ക്കാനാവില്ലെന്ന നിലപാടിലാണ് ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ. അതേസമയം വിസ പുതുക്കുന്നതിന്റെ ഭാഗമായി എടുക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പോളിസി പ്രകാരം ഒരു വർഷം 10,000 ദിനാർ വരെയുള്ള ചികിത്സാ ചെലവുകളാണ് കമ്പനി വഹിക്കുക. ഇതിൽ കൂടുതൽ തുകയ്ക്കുള്ള കവറേജ് കമ്പനികളുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മാത്രമായിരിക്കും ഇൻഷുറൻസ് കവറേജിന്റെ ഭാഗമായുള്ള ചികിത്സ 60 കഴിഞ്ഞ പ്രവാസികൾക്ക് ലഭിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇൻഷുറൻസ് കമ്പനികളുമായി ധാരണയിലെത്തിയ ആശുപത്രിയിൽ മാത്രമേ ചികിത്സ സാധ്യമാകൂ. മറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട രോഗികളെ ഇൻഷുറൻസ് ആശുപത്രികളിലേക്ക് മാറ്റുന്നതിനുള്ള കാര്യങ്ങൾ ഇൻഷുറൻസ് കമ്പനികൾ തന്നെ ചെയ്തു കൊള്ളുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. 250 ദിനാർ വാർഷിക വിസ പുതുക്കൽ ഫീസും 500 ദിനാർ ആരോഗ്യ ഇൻഷുറൻസ് തുകയും ഉൾപ്പെടെ 750 ദിനാർ അഥവാ 1.85 ലക്ഷം രൂപ വിസ പുതുക്കാൻ Public Authority of Manpower Director Board ചെയർമാനും പുതിയ നീതിന്യായ വകുപ്പ് മന്ത്രിയുമായ ജമാൽ അൽ ജലാവിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ബോർഡ് യോഗം കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തിരുന്നു. ഒരു വർഷത്തിലേറെയായി തുടരുന്ന അനിശ്ചിതത്വത്തിനാണ് ഇതോടെ വിരാമമായത്. കഴിഞ്ഞ വർഷം ജനുവരി മുതൽ 60 കഴിഞ്ഞ പ്രവാസികളിൽ ബിരുദ യോഗ്യതയില്ലാത്തവർക്ക് വിസ പുതുക്കി നൽകുന്നതിന് അതോറിറ്റി വിലക്കേർപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ പ്രവാസികൾ പ്രതിസന്ധിയിലാവുകയായിരുന്നു. പിന്നീട് 2000 ദിനാർ അഥവാ 5 ലക്ഷത്തോളം രൂപ ഫീസ് നൽകിയും 500 ദിനാറിന്റെ ആരോഗ്യ ഇൻഷുറൻസും നിബന്ധന വച്ച് വിസ പുതുക്കാൻ അവസരം നൽകിയിരുന്നുവെങ്കിലും ചെറിയ ജോലികൾ ചെയ്ത് ജീവിതം നയിക്കുന്ന പ്രവാസികൾക്ക് ഇത് അസാധ്യമായിരുന്നു. ഇതേ തുടർന്ന് വിസ പുതുക്കാനാകാതെ ഇന്ത്യക്കാർ ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രവാസികളാണ് Kuwait ഇൽ നിന്ന് നാടുകളിലേക്ക് മടങ്ങിയത്. പുതിയ തീരുമാനം നിലവിൽ വന്ന പശ്ചാത്തലത്തിൽ 60 കഴിഞ്ഞവരുടെ വിസ പുതുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഉടൻ പുനരാരംഭിക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.